പിലാത്തറ പാപ്പിനിശ്ശേരി കെ എസ് ടി പി road retarring നടത്തി നവീകരിക്കാൻ ആവശ്യമായ നടപടി ഉടൻ തുടങ്ങുമെന്ന് M Vijin M L A. ഇതിനായി സർക്കാർ അനുമതി ലഭിച്ചിട്ടുണ്ടെന്ന് എം എൽ എ പറഞ്ഞു.
പിലാത്തറ പാപ്പിനിശ്ശേരി കെ എസ് ടി പി road പൊട്ടിപ്പൊളിഞ്ഞ് കുഴികൾ രൂപപ്പെട്ടതോടെ അപകടങ്ങളും വർദ്ധിച്ചിരുന്നു. രാമപുരം കയറ്റിറക്കം, പഴയങ്ങാടി പാലം, മെയിൻ റോഡ്, താവം മേൽപ്പാലം, ചെറുകുന്ന്, കണ്ണപുരം, പാപ്പിനിശ്ശേരി തുടങ്ങിയ സ്ഥലങ്ങളിൽ റോഡ് തകർന്നിരുന്നു. നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് അറ്റകുറ്റപ്രവൃത്തി നടത്തിയിരുന്നു. എന്നാൽ ഇതിന് ശാശ്വത പരിഹാരം വേണമെന്നായിരുന്നു നാട്ടുകാരുടെ ആവശ്യം. റോഡ് നവീകരണത്തിന് രണ്ടു വർഷം മുൻപ് പതിനഞ്ച് കോടി രൂപ സർക്കാർ അനുമതി നൽകിയെങ്കിലും സാങ്കേതിക കാരണങ്ങളാൽ പ്രവൃത്തി ആരംഭിച്ചില്ല. ജനങ്ങളുടെ പ്രയാസം കണക്കിലെടുത്ത് M Vijin M L A നടത്തിയ ഇടപെടലാണ് ഫലം കണ്ടത്. റോഡ് നവീകരണത്തിന് സർക്കാർ അനുമതി ലഭിച്ചെന്നും എസ്റ്റിമേറ്റ് തയ്യാറാക്കാനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണെന്നും എം എൽ എ പറഞ്ഞു.
പിലാത്തറ പാപ്പിനിശ്ശേരി കെ എസ് ടി പി road ഏഹ് കുറച്ച് ഏഹ് കാലമായി അതിൻ്റെ തകർച്ചയുമായി ബന്ധപ്പെട്ട ആ, കാര്യങ്ങൾ വാർത്തകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഘട്ടങ്ങളെല്ലാം പാച്ച് വർക്ക് നടത്തി ആ റോഡ് ഏഹ് ഗതാഗത യോഗ്യമാക്കിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് നേരത്തെ തന്നെ പതിനഞ്ചര കോടി രൂപ അതിൻ്റെ ഓവർലേ പാസ്സായിരുന്നു. പക്ഷേ നിയമക്കുരുക്കിൽപ്പെട്ടുകൊണ്ട് അതിൽ ചില ബുദ്ധിമുട്ടുകൾ നേരിടുന്ന സാഹചര്യം ഉണ്ടായി. എന്നാൽ ഏഹ് കഴിഞ്ഞ ക്യാബിനറ്റിൽ അതിന് അംഗീകാരം നൽകുകയും വളരെ വേഗതയിൽ തന്നെ ഈ മഴക്കാലത്തിന് മുന്നേ തന്നെ K S T P road പൂർണ്ണമായും ബി സി ചെയ്ത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആ, തീരുമാനം ഇപ്പോൾ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് കൈക്കൊണ്ടിട്ടുണ്ട്. ഇപ്പോൾ നേരത്തെ പതിനഞ്ചര കോടിയുടെ എസ്റ്റിമേറ്റാണ് തയ്യാറാക്കിയത്. നമുക്കറിയാം, അത് രണ്ട് വർഷം മുന്നേ തയ്യാറാക്കിയ എസ്റ്റിമേറ്റാണ്. ഇപ്പോൾ പുതിയ എസ്റ്റിമേറ്റ് എടുക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം പി ഡബ്ല്യു ഡി നൽകിയിട്ടുണ്ട്. ഉദ്യോഗസ്ഥർ ഇപ്പോൾ ഈ ഒരാഴ്ച കൊണ്ട് ആ എസ്റ്റിമേറ്റ് പൂർത്തീകരിച്ച് അതിൻ്റെ തുടർ നടപടികൾ നടത്തി കഴിഞ്ഞാൽ നമുക്ക് വളരെ വേഗതയിൽ തന്നെ K S T P road വീണ്ടും ബി സി ചെയ്തുകൊണ്ട് ഓവർലേ പൂർത്തീകരിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ട്.
ദേശീയപാത പ്രവൃത്തി നടക്കുന്നതിനാൽ ദീർഘദൂര വാഹനങ്ങൾ ആശ്രയിക്കുന്ന റോഡ് കൂടിയാണിത്. പ്രവൃത്തി പൂർത്തിയാകുന്നതോടെ അത് വാഹനയാത്രക്കാർക്ക് ഏറെ ഉപകാരപ്രദമാകും. News bureau, Pazhayangadi.